എറണാകുളം പെരുമ്പാവൂർ ആശുപത്രിയിൽ മദ്യലഹരി യുവാവിന്റെ പരാക്രമം. ഡ്യൂട്ടി ഡോക്ടറെയും സെക്യൂരിറ്റി ജീവനക്കാരനെയും മർദ്ദിച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തിയ വളയൻചിറങ്ങര സ്വദേശി ജിസാറാണ് ഇരുവരെയും മർദ്ദിച്ചത്. ശ്രമകരമായി ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയ ശേഷമാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഇല്ല, ഞാൻ ചെയ്ത കുറ്റം പറ. എന്ത് എന്താ ഞാൻ ചെയ്യാ?
ഇന്നലെ രാത്രി പെരുമ്പാവൂർ സാൻജോ ആശുപത്രിയിലാണ് സംഭവം. വളയൻചിറങ്ങര സ്വദേശി ജിസാർ നാട്ടിൽ മദ്യപിച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് സുഹൃത്തുക്കൾ കയ്യും കാലും കെട്ടി ആശുപത്രിയിൽ എത്തിച്ചു. അത്യാഹിത വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ചികിത്സിക്കാൻ തുടങ്ങുന്നതിനിടെ ഇയാൾ ഡ്യൂട്ടി ഡോക്ടറുടെ മുറിയിലേക്ക് കയറി ചെല്ലുകയും തലകൊണ്ട് ഡോക്ടറെ ഇടിക്കുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച സെക്യൂരിറ്റി ജീവനക്കാരനെയും മർദ്ദിച്ചു. ജോലിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെ അസഭ്യം പറഞ്ഞും പരാക്രമം. ഉടൻ തന്നെ പോലീസെത്തി ബലം പ്രയോഗിച്ചാണ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തത്. ഹോസ്പിറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാൾ സ്ഥിരം മദ്യപാനിയാണെന്ന് പോലീസ് അറിയിച്ചു. മറ്റു കേസുകളിലും ഇയാൾ പ്രതിയാണ്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.